കരിമ്പ ഗ്രാമപഞ്ചായത്ത്.
പഞ്ചായത്തിലെ സ്നേഹാലയം ആരംഭിച്ചത് രണ്ടായിരത്തി പതിനാലിൽ ഇരുപത്തിനാല് കുട്ടികളുമായിട്ടാണ്. രണ്ടായിരത്തി പതിനാറിലാണ് അതിൻ്റെ രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഈ സ്ഥാപനത്തിൽ മുപ്പതോളം കുട്ടികൾ നിത്യേന എത്തിച്ചേരുന്നുണ്ട്. പഞ്ചായത്തിൻ്റെ എല്ലാ ഭാഗത്തു നിന്നും കുട്ടികളെ ഇവിടെ എത്തിക്കുകയും പകൽ അവരെ ഇവിടെ പരിപാലിക്കുകയും വൈകുന്നേരം വീടുകളിൽ തിരിച്ചെത്തിക്കുകയും ചെയ്യുക എന്ന പ്രവർത്തന സ്വഭാവമാണ് ഈ സ്ഥാപനത്തിനുള്ളത്. സ്ഥാപനത്തിലൂടെ ഞങ്ങൾ ലക്ഷ്യം വെക്കുന്നത് സ്വയം പര്യാപ്തത നേടിയിട്ടില്ലാത്ത, എന്നാൽ പ്രായം കൊണ്ട് വളർച്ചയെത്തിയ, മാനസികമായ വളർച്ചയെത്താത്ത ഈ മക്കൾക്ക് പകൽ സന്തോഷകരമായ ഒരു ജീവിതം ഉറപ്പാക്കുകയും അവരുടെ നിത്യ വരുമാനത്തിനുതകുന്ന ഏതെങ്കിലും ചെറിയ കൈത്തൊഴിലുകൾ പരിശീലിപ്പിച്ചുകൊണ്ട് അവരെ ജീവിതത്തിലേക്ക് കൈപിടിച്ച് നടത്തുകയും ചെയ്യുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
സാധാരണക്കാരിൽ നിന്ന് വ്യത്യസ്തമായ കഴിവുകളുള്ള ഇവർക്ക് സ്വാഭാവികമായിട്ട് ചില പരിമിതികളുണ്ട്. ആ പരിമിതികൾ മറികടക്കാനാണ് ഈ സ്ഥാപനത്തിലൂടെ ശ്രമം നടത്തുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് വീട്ടിൽ ഒറ്റയ്ക്ക് കഴിഞ്ഞിരുന്ന ഇവർ ഇവിടെ അവർ തന്നെ ഒരു സമൂഹം എന്നുള്ള നിലയ്ക്ക് സി ഡി എസ് സംവിധാനത്തിൻ്റെ സഹായത്തോടുകൂടി ഇവിടെ ഒന്നിച്ചുള്ള പകൽ ജീവിതം നടത്തുമ്പോൾ അവർക്ക് പലതും പരസ്പരം അന്യോന്യം ഒരു ഉത്സാഹവും അതുപോലെ തന്നെ ഒരു കഴിവുകൾ അന്യോന്യം പങ്കുവെക്കാനും ഒക്കെ കഴിയുന്നുണ്ട്.
അതുകൂടാതെ ഈ ബാലസഭ എന്ന് പറയുന്ന ഇവിടുത്തെ സി ഡി എസ് സംവിധാനത്തിൻ്റെ കുട്ടികളുടെ പരിപാടിയിൽ ഇവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് അവരുമായിട്ട് ഉള്ള ഒരു ഇടപഴകലിലൂടെ അവർക്ക് പല കാര്യങ്ങളും ഗുണം ചെയ് പല കാര്യങ്ങളിലും മുമ്പോട്ട് വരാനും അതുപോലെ തന്നെ ബാലസഭയിലെ കുട്ടികൾക്കും ഇവരുമായിട്ടുള്ള സമ്പർക്കം വളരെ ഗുണം ചെയ്തിട്ടുണ്ട്.
വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള എല്ലാവിധ സഹായങ്ങളും ഈ സ്ഥാപനത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മളെ അന്തർദേശീയ ദിനമായിട്ട് ഡിസംബർ മൂന്ന് ചലനം എന്നുള്ള ഒരു ഗ്രൂപ്പിൻ്റെ സായാഹ്ന സന്ധ്യ ഒരുക്കിയിരുന്നു ഇവിടെ. പിന്നെ ഇവർക്ക് എല്ലാ മാസം എല്ലാ പ്രാവശ്യവും മെഡിക്കൽ ചെക്കപ്പ് നടത്താറുണ്ട്.
എനിക്ക് എൻ്റെ മോനും ഇവിടെയുണ്ട്. ഞാൻ അവനെയും കൊണ്ടാണ് വരുന്നത്. പിന്നെ ഇവരുടെ എല്ലാ കാര്യങ്ങളും കുറച്ചും കൂടി എനിക്ക് മനസ്സിലാവുന്നുണ്ട്. എൻ്റെ രണ്ട് മക്കളും ഇങ്ങനെ സുഖമില്ലാത്ത രണ്ട് കുഞ്ഞുങ്ങളാണ്. അതുകൊണ്ട് കുറച്ചും കൂടി എളുപ്പത്തിൽ എനിക്ക് കാര്യങ്ങൾ അവരുടെ കൂടെ ചെയ്യാൻ സാധിക്കുന്നുണ്ട്.
വീടിൻ്റെ നാല് ചുമരുകളിൽ മാത്രം ഒതുങ്ങിയിരുന്ന കുട്ടികൾ ഇപ്പോൾ സമൂഹത്തിലെ അവർ ജീവിക്കുന്ന ചുറ്റുപാടുകളുമായി ഇടപഴകാനും അവരിവിടെ വന്ന സമയത്ത് എങ്ങനെയാണ് ഒരു ഒരാളായിട്ട് വന്നാൽ എങ്ങനെ പെരുമാറണം, എന്ത് ചെയ്യണം, എങ്ങനെ ഭക്ഷണം കഴിക്കണം എന്നൊന്നും അറിയാത്ത കുട്ടികളായിരുന്നു. അവർ ഇപ്പോൾ ഇപ്പോൾ അവർ സ്വയം പര്യാപ്തമായിക്കൊണ്ടിരിക്കുകയാണ്.
സാമൂഹ്യ സന്നദ്ധ സംഘടനകളുടെയും സുമനസ്സുകളുടെയും കാരുണ്യം ഒന്നുകൊണ്ട് മാത്രമാണ് കരിമ്പ ഗ്രാമപഞ്ചായത്തിലെ ഈ സ്നേഹാലയം ഇവിടെ പ്രവർത്തിക്കുന്നത്. ശാരീരികമായും മാനസികമായും തളർന്നുപോയ നമ്മുടെ സഹോദരങ്ങൾക്ക് ഒരു കൈത്താങ്ങായി നമുക്കും കൂടെ നിൽക്കാം.